Kannur ദസറയുടെ വരവറിയിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയാണ് ഇപ്പോൾ ഇവിടെ സമാപിച്ചത്. വലിയ പങ്കാളിത്തം കൊണ്ട് റെസിഡൻസ് അസോസിയേഷൻ മെമ്പർമാർ, അതുപോലെ കണ്ണൂരിലെ വ്യാപാര വ്യവസായ രംഗത്തെ വിവിധ സംഘടനാ പ്രതിനിധികൾ, ചേംബർ ഓഫ് കൊമേഴ്സ്, അതോടെ പൗരപ്രമുഖർ എല്ലാവരും, മാധ്യമ സുഹൃത്തുക്കൾ, അതുപോലെ കോർപ്പറേഷനിലെ നമ്മുടെ പ്രിയപ്പെട്ട കൗൺസിലർമാർ, അതുപോലെ മറ്റു ജീവനക്കാർ എല്ലാവരും പങ്കെടുത്തുകൊണ്ടുള്ള ഒരു വലിയ ഘോഷയാത്രയാണ് കണ്ണൂർ നഗരത്തിലൂടെ കടന്നു വന്ന് ഇന്നിവിടെ കളക്ട്രേറ്റ് മൈതാനിയിൽ സമാപിച്ചിട്ടുള്ളത്. ഈ വരുന്ന ഇരുപത്തി മൂന്നിന് കണ്ണൂർ കളക്ട്രേറ്റ് മൈതാനിൽ ദസറ സമാരംഭം കുറിക്കുകയാണ്. വ്യത്യസ്തമായ പരിപാടികൾ ചേർന്ന് ഒമ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന വ്യത്യസ്തങ്ങളായ പരിപാടികൾ, അതിൽ ബാൻഡ് മേളങ്ങളുണ്ട്, അതുപോലെ ഗാനമേളയുണ്ട്, മാപ്പിളപ്പാട്ടുണ്ട്, അതുപോലെ സൂഫി സംഗീതമുണ്ട്, അതുപോലെ ആശാ ആശാ ശരത്ത് അവതരിപ്പിക്കുന്ന ആശാ നടനം തുടങ്ങിയ വ്യത്യസ്തങ്ങളായ പരിപാടികൾ കണ്ണൂരിലെ ജനങ്ങൾക്ക് വരുന്ന ആ രാവുകൾ, ഉറക്കമില്ലാത്ത രാവുകൾ സമ്മാനിച്ചുകൊണ്ട് കുടുംബത്തോടെ വന്ന് എല്ലാവർക്കും കാണാൻ ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരുക്കങ്ങളാണ് കോർപ്പറേഷൻ ഒരുക്കിയിട്ടുള്ളത്. നഗരത്തിലെയും സമീപ പ്രദേശത്തെയും മുഴുവൻ ആളുകളെയും കണ്ണൂർ കളക്ട്രേറ്റ് മൈതാനിയിലേക്ക് ഇരുപത്തിമൂന്ന് മുതൽ ഒന്നാം തീയതി വരെ സഹർഷം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
രാവുകൾ സമ്മാനിക്കുന്ന Kannur Dasara രണ്ടായിരത്തി സാംസ്കാരിക നേതാക്കന്മാർ, ആരോഗ്യ വിഭാഗ ജീവനക്കാർ, സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഒക്ടോബർ ഒന്ന് വരെ ഒൻപത് ഉത്സവ രാവുകൾ ഫലമായ വിളംബര ഘോഷയാത്ര ഇതാ ഈ വാഹനത്തിന് തൊട്ടുപിന്നിലായി കടന്നു വരുന്നു. ഡെപ്യൂട്ടി മേയർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർമാർ, ചേംബർ. സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഒക്ടോബർ ഒന്ന് വരെ കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനിൽ വെച്ച് നടക്കുന്നു. ഇതാ ഈ വാഹനത്തിന് തൊട്ടുപിന്നിലായി കടന്നു വരുന്നു. സ്നേഹമുള്ളവരെ, കളികളുടെയും കടകളുടെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം ദസറ എന്നറിയപ്പെടുന്ന കണ്ണൂരിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു കണ്ണൂർ കോർപ്പറേഷൻ.
ഒമ്പത് തട്ടുള്ള തൊണ്ണൂറ് കായുള്ള, ഒമ്പത് തട്ടുള്ള തൊണ്ണൂറ് കായുള്ള നല്ല രസതളി തോന്നാടെ പോവേനോ. ഉണ്ണിക്കീടാങ്ങളുമായി കലർന്ന്, ഉണ്ണിക്കീടാങ്ങളുമായി കലർന്ന് മണ്ണിൽ കാളെ നേരെ തിങ്കൾ നേരെ നേരാങ്കാക്ക രണ്ടാം കെട്ടിനെ പോതി വെച്ച് കൊണ്ടോട്ടി ചെന്ന് കണ്ട് തണ്ടുകാരി പാത്തുമ്മാന കൊണ്ടോട്ടി ചെന്ന് കണ്ട് അരെ പാത്തുമ്മാന കൊണ്ടോട്ടി ചെന്ന് കണ്ട് ദിത്തൈ തിമിതൈ ദിത്തൈ തിമിതൈ കൊണ്ടോട്ടി ചെന്ന് കണ്ട് തണ്ടുകാരി പാത്തുമ്മാന നിശ്ചയിച്ച് കഴിഞ്ഞപ്പ പാത്തുമ്മ പറയുന്നു നിശ്ചയിച്ച് കഴിഞ്ഞപ്പം പാത്തുമ്മ പറയുന്നു തൽക്കാലം നിക്കാഹിന് മനസ്സില്ലാന്നേ കാലൻ നിക്കാഹിനെ ദിത്തൈ തിമിതൈ ദിത്തൈ തിമിതൈ കാലൻ നിക്കാഹിന് മനസ്സില്ലാന്നേ.